ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുവരുന്ന ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന തൽസ്ഥാനത്ത് നിന്നും രാജിവെച്ച് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. രാജിവെച്ച ഉടൻ തന്നെയാണ് അവർ ഔദ്യോഗിക വസതി വിടുകയും അഭയം പ്രാപിച്ച് ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന പട്ടാളത്തിന്റെ അന്ത്യശാസനമാണ് ഹസീനയ്ക്ക് വിനയായി മാറിയത്. തലസ്ഥാന നഗരമായ ധാക്കയിൽ നിന്നാണ് ഷെയ്ഖ് ഹസീന ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ടത്. ഭരണവിരുദ്ധ കലാപത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച മാത്രം ബംഗ്ലാദേശിൽ തൊണ്ണൂറ്റിയെട്ട് പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ പുതിയ ഒരു സർക്കാർ രൂപീകരിക്കുവാൻ സൈന്യം മുൻകൈയെടുക്കുകയുമാണ്. ആയിരക്കണക്കിന് വരുന്ന അക്രമാസക്തരായിട്ടുള്ള ജനക്കൂട്ടം തലസ്ഥാന നഗരമായിട്ടുള്ള ധാക്കയുടെ തെരുവിൽ അഴിഞ്ഞാടുകയായിരുന്നു. കൂടാതെ പ്രക്ഷോഭകാരികളായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും ഇന്നലെ മുതൽ ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഏറെ നാളത്തെ സുഹൃത്ത് രാജ്യമാണ് ബംഗ്ലാദേശും അതിലുപരി ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് ഹസീനയും. ഇന്ത്യയുടെ പതനം സ്വപ്നം കാണുന്ന ചൈനയാകട്ടെ പലപ്പോഴും ബംഗ്ലാദേശിനെ പാട്ടിലാക്കാൻ ശ്രമിച്ചിട്ടും അത് നടന്നിരുന്നില്ല. ഇന്ത്യയുടെ മറ്റ് അയൽ രാജ്യങ്ങളും സുഹൃത്തുക്കളുമായിരുന്ന നേപ്പാളിനെയും ശ്രീലങ്കയെയും ഒരു പരിധിവരെ ചില സന്ദർഭങ്ങളിൽ ചൈനയ്ക്ക് കൂടെ നിർത്തുവാൻ സാധിച്ചിരുന്നു. പക്ഷേ ഹസീനയും അവരുടെ പാർട്ടിയും ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് പലപ്പോഴും കൈക്കൊണ്ടിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ ഒരു ആഭ്യന്തര കലാപവും ഭരണ അട്ടിമറിയും ആഗ്രഹിച്ചിരുന്ന ചൈന ഇപ്പോഴത്തെ ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ സാമ്പത്തിക സഹായങ്ങളും മറ്റും നൽകി പ്രവർത്തിച്ചിരുന്നുവെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം അക്രമാസക്തമായതിനെ തുടർന്ന് നൂറുകണക്കിന് പേരാണ് അവിടെ മരിച്ചത്. അത്രയും തന്നെ ആളുകൾക്ക് അവിടെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പോലീസുമായും ഭരണകക്ഷിയുടെ പ്രവർത്തകരുമായും പ്രതിഷേധക്കാർ പല ഭാഗത്തും ഏറ്റുമുട്ടുകയും ചെയ്തു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പതിനായിരങ്ങൾ നടത്തിയ പ്രതിഷേധം അക്രമാസക്തമായതോടെ സമരക്കാരെ പിരിച്ചുവിടുവാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയും സ്റ്റൺ ഗ്രനേഡുകൾ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. സ്ഥിതിഗതികൾ വഷളായതോടെയാണ് കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ സർക്കാർ രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ അവിടെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ മാസം ആരംഭിച്ച പ്രതിഷേധത്തിൽ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. രാജ്യത്തെ ക്രമസമാധാന നില കൈവിട്ടു പോകുന്നുവെന്ന ഒരു തിരിച്ചറിവിലാണ് അത്തരമൊരു നീക്കത്തിന് സർക്കാർ അവിടെ മുതിർന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് മുപ്പത് ശതമാനം സർക്കാർ ജോലിയിലെ സംവരണം അത് പുനരാരംഭിക്കുവാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്തു കളഞ്ഞ സംവരണം തിരികെ കൊണ്ടുവരുവാനുള്ള നടപടിക്കെതിരെ ധാക്കയുൾപ്പെടെയുള്ള നഗരങ്ങളിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാണ് ഇപ്പോൾ തെരുവിലേക്കിറങ്ങിയത്. ഇതിനിടെ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി താൽക്കാലികമായി റദ്ദാക്കിയെങ്കിലും രാജ്യത്ത് ഉടലെടുത്ത പ്രതിഷേധത്തെ തണുപ്പിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഹസീന രാജിവെക്കണമെന്ന ആവശ്യവുമായി പ്രതിഷേധക്കാർ പ്രക്ഷോഭം കടുപ്പിച്ചത്.
ഇതിനൊപ്പം സംവരണ വിരുദ്ധ പ്രക്ഷോഭകരും ഹസീനയുടെ പാർട്ടിയായിട്ടുള്ള അവാമി ലീഗ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയും അങ്ങനെ നേർക്ക് നേരെ എത്തിയതോടെയാണ് പ്രക്ഷോഭം രക്തച്ചൊരിച്ചിലേക്ക് മാറിയതും പാർലമെൻറ്റിലേക്ക് വരെ പ്രക്ഷോഭകാരികൾ ഇരച്ചു കയറിയതും. ഹസീനയുടെ രാജിയും അവരുടെ അഭയവും വരും ദിവസങ്ങളിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നത് അത് കാത്തിരുന്ന് കാണാം.